ഏറ്റവും ബഹുമാന്യരായ ഉസ്താദുമാർ, നമ്മുടെ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറി ഇബ്രാഹിം ഹാജി, ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള മാന്യ രക്ഷിതാക്കൾ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അളവറ്റ അനുഗ്രഹമാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുള്ള നമ്മുടെ സന്താനങ്ങൾ. തീരെ മക്കളില്ലാത്ത ആളുകൾ ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി നേരാത്ത നേർച്ചകളില്ല, ചെയ്യാത്ത പ്രാർത്ഥനകളില്ല, പോകാത്ത ഇടങ്ങളില്ല. നമുക്കൊക്കെ അള്ളാഹു തആല മക്കളെ തന്നു. ആ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ സ്വാലിഹാത്തുകളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഒരു കഥ പറഞ്ഞുകൊണ്ട് ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു കുരുവി രണ്ട് കുരങ്ങൻ കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തുകയാണ്. രണ്ട് കുരങ്ങ കുട്ടികളെ ഒരു കുരുവി പോറ്റി വളർത്തുകയാണ്. ആ കുരങ്ങൻ കുട്ടികളെ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഈ കുരുവിയാണ്. അങ്ങനെ ആ കുരങ്ങൻ കുട്ടികൾ കുറച്ചൊക്കെ കണ്ട് വളർന്ന് വലുതായ സമയത്ത് ഒരു ദിവസം കാട്ടിൽ ഈ കുരങ്ങന്മാര് ഒരു മിന്നാമിനുങ്ങിനെ പിടിച്ചു കൊണ്ടുവന്ന് അതിനെ ഊതി കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് വന്ന കുരുവി ആ കുട്ടികളോട് പറഞ്ഞു, കുട്ടികളെ, അതങ്ങനെ ഊതിയാൽ കത്തുന്ന സാധനമല്ല. മിന്നാമിനുങ്ങിനെ ഊതിയാൽ കത്തുവോ? ഈ കുരങ്ങൻ കുട്ടികൾ ഈ പറയണതൊന്നും കേട്ടില്ല. അവർക്കത് കത്തിച്ചേ മതിയാകും. അവര് വീണ്ടും വീണ്ടും അതിനെ ഊതി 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 കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് കത്തുന്നില്ല. കുരുവിക്ക് ദേഷ്യം പിടിക്കുന്നു. കുരുവി വീണ്ടും വീണ്ടും അവരോട് പറയുന്നു, എന്താടാ നിങ്ങളോടല്ലേ പറഞ്ഞത് അത് ഊതിയാൽ കത്തൂലെന്ന്, നിങ്ങൾക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവൂലേ എന്ന് ചോദിച്ച് കുരുവി താൻ പോറ്റി വളർത്തിയ കുരങ്ങൻ കുട്ടികളെ ശകാരിക്കുന്നു. കുരങ്ങന്മാര് പരിപാടി നിർത്തിയില്ല. അവര് ചമ്മല് വെച്ച് ഉണക്ക ഇലകളൊക്കെ വെച്ച് അത് വീണ്ടും വീണ്ടും അതിശക്തമായി ഊതിക്കൊണ്ടിരിക്കുകയാണ്. ഈ മിന്നാമിനുങ്ങിനെ ഇലയിൽ വെച്ചിട്ട്, ഉണങ്ങിയ ഇലയിൽ വെച്ചിട്ട് ഊതുകയാണ്, അത് കത്തി തീയുണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുരുവി പിന്നെയും പിന്നെയും ആവർത്തിച്ച് ആവർത്തിച്ച് ഈ കുരങ്ങന്മാരെ ഉപദേശിച്ചപ്പോ ആ കൂട്ടത്തിലുള്ള ഒരു കുരങ്ങൻ വന്നിട്ട് കുരുവിക്ക് ഒരൊറ്റ അടി അങ്ങ് കൊടുത്തു. അതോടുകൂടി കുരങ്ങ കുരുവിയുടെ ചിറകൊടിഞ്ഞ് മാരകമായ പരിക്ക് പറ്റി സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കുരുവി വളരെയധികം പ്രയാസത്തിലായി. കുരുവി കണ്ണീർ വാർക്കുകയാണ്. നല്ല ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ പോറ്റി വളർത്തിയ മക്കള് തന്ന പരിപാടി, എനിക്ക് തന്ന സമ്മാനം ഇതാണല്ലോ.
കുരുവി ആകെ ടെൻഷനായി. ആ സമയത്താണ് അവിടേക്ക് കാക്ക വരുന്നത്. കാക്ക വന്നപ്പോൾ ഈ ചെക്കന്മാര് കാണിക്കുന്ന പണി എന്താണ്? ഈ മിന്നാമിനുങ്ങിനെ ഊതിയിട്ട് ഇങ്ങനെ കത്തിക്കാൻ ശ്രമിക്കുകയാണ്. കാക്ക ആ കുരങ്ങന്മാരുടെ അടുക്കൽ വന്ന് കാക്കയും കുറച്ചു നേരം അതിൽ ഊതിക്കൊടുത്തു. കാക്ക അതിന്റെ ചിറക് കൊണ്ട് ഇങ്ങനെ വീശിക്കൊടുത്തു. എന്നിട്ട് പറഞ്ഞു കുട്ടികളോട്, ഇത് ഇങ്ങനെ ഊതിയാൽ കത്തുന്ന സാധനമല്ല, നിങ്ങൾക്കിത് കത്തിക്കുകയാണോ വേണ്ടത്? എന്നാ ഞങ്ങൾക്ക് വേറൊരു സാധനം കൊടുന്നുതരാന്ന് പറഞ്ഞ് കാക്ക പറന്നുപോയി. കുറച്ചു കഴിഞ്ഞപ്പോ കാക്ക തിരിച്ചു വന്നു. കാക്കയുടെ കാലിൽ അതിങ്ങനെ ഇറുക്കി പിടിച്ചിട്ടുണ്ട് ഒരു ഓലക്കൊടിയിൽ കുറച്ച് തീ. തീയുള്ള ഏതോ സ്ഥലത്ത് പോയി ഒരു ഓലക്കൊടിയിൽ തീയായിട്ടാണ് ഈ കാക്ക വന്നത്. ആ തീ കാക്ക കൊണ്ടുവന്ന് ഈ കുരങ്ങന്മാരുള്ള സ്ഥലത്തുള്ള ഈ ചമ്മലിൽ വെച്ച് കാക്ക അതിന്റെ ചിറക് കൊണ്ടിങ്ങനെ വീശിക്കൊടുത്തു. അതോടൊപ്പം കുരങ്ങന്മാര് വന്നിട്ട് കുരങ്ങന്മാര് ഊതാനും തുടങ്ങി. അതോടുകൂടി ആ ചമ്മലിനൊക്കെ തീ പിടിച്ചു. ആ ചമ്മല് കത്താൻ തുടങ്ങിയപ്പോ കുരങ്ങന്മാര് തുള്ളിച്ചാടുകയാണ്. ഈ തുള്ളിച്ചാട്ടത്തിൽ കാക്കയും പങ്കുചേരുകയാണ്. ഇപ്പോ ഈ കുരങ്ങന്മാർക്ക് കുരുവിയെ വേണ്ട, ഇപ്പൊ കുരങ്ങന്മാര് കാക്കയുടെ കൂടെയാണ്. ആ കുരുവി എന്നും കണ്ണീര് വാർക്കുകയാണ്. ഞാൻ പോറ്റി വളർത്തിയിട്ട് കണ്ടില്ലേ, ഇപ്പൊ എന്താ എന്റെ അവസ്ഥ കണ്ടില്ലേ, ഇത്രയും കാലം ഏതോ കുരങ്ങനും കുരങ്ങത്തിയും ഉപേക്ഷിച്ചു പോയ, ഒരുപക്ഷെ അവർ ചത്തുപോയിട്ടുണ്ടാകും, അങ്ങനെയുള്ള രണ്ട് കുട്ടികളെ, എത്തീം കുട്ടികളെ ഞാൻ പോറ്റി വളർത്തി ഈ കോലത്തിലാക്കി അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുത്തിട്ട് അവസാനം എന്നെ അവര് അടിച്ച് പരിക്കേൽപ്പിച്ച് എന്നെ ഒരു മൂലക്കാക്കി. ഇപ്പൊ കണ്ടോ അവര് കാക്കയുടെ കൂടെ നടക്കുകയാണ് എന്ന് പറഞ്ഞ് ഈ കുരുവി കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ കഥക്ക് നമ്മുടെ ആരുടെയെങ്കിലും ജീവിതവുമായി വല്ല ബന്ധവുമുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ഉത്തരവാദിയല്ല. ഈ കുരുവിയുടെ ഗതി നമുക്കാർക്കും വരാതിരിക്കട്ടെ എന്നാണ് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയും നമ്മുടെ സന്താന പരമ്പരകളെയൊക്കെ യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. രക്ഷിതാക്കളുടെ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ പ്രഭാഷണമല്ല. മീറ്റിംഗിൽ ചിലപ്പോൾ ക്ലാസ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടാകും, എന്നാലും യഥാർത്ഥത്തിൽ അതൊരു റേഡിയോ പ്രഭാഷണമല്ല. കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടാകും. അവിടെ പോയിട്ട് ആ ഉസ്താദ് മൈക്ക് അങ്ങോട്ട് മുണുങ്ങിയിട്ട് സംസാരിക്കരുത്, ഞങ്ങൾക്കൊരക്ഷരം പറയാൻ അവസരം കിട്ടിയില്ല എന്ന് നിങ്ങൾ പറയരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഇവിടെ പറയാനുള്ള അവസരമുണ്ട്. അത് മൈക്കിൽ വേണമെങ്കിൽ മൈക്കിൽ പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എ ഫോർ ഷീറ്റ് അങ്ങോട്ട് കൊടുത്തേക്കുമ്പോൾ അതിൽ എഴുതിയിട്ട് ഇങ്ങോട്ട് തരാം. നമുക്ക് ചില കാര്യങ്ങളെ വളരെ വ്യക്തമായ രൂപത്തിൽ ബോധ്യപ്പെടേണ്ടതുണ്ട്.
നമ്മളൊക്കെ രാവിലെ കുട്ടികളെ കുളിപ്പിച്ച് കുപ്പായടിപ്പിച്ച് മദ്രസയിലേക്ക് പറഞ്ഞയക്കുന്നു. പല കുട്ടികളും യൂണിഫോമിൽ വരുന്നു, മിക്ക കുട്ടികളും യൂണിഫോമിൽ വരുന്നില്ല. യൂണിഫോമിന്റെ കാര്യത്തെപ്പറ്റി സംസാരിക്കാനുണ്ട്, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. എന്റെ ചോദ്യം ഇതാണ്, എന്തിനാണ് രാവിലെ നമ്മൾ മദ്രസയിലേക്ക് കുട്ടികളെ അയക്കുന്നത്? നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിന് ഉത്തരം ഉണ്ടാവും. എന്തിനാണ് നമ്മൾ മദ്രസയിലേക്ക് കുട്ടികളെ അയക്കുന്നത്? ആർക്കായിട്ട് ഉത്തരം പറയാൻ കഴിയാ? എന്താ ഉസ്താദെ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ മറുപടി പറയാം. ഇങ്ങനെ ചങ്ക് തറക്കണ ചോദ്യങ്ങളൊന്നും ചോദിക്കല്ലേ. ഇതൊക്കെ ഒരു മാമൂലായിട്ട് ഇങ്ങനെ ചെയ്തു പോരുന്ന കാര്യങ്ങളല്ലേ. വാപ്പപ്പാപ്പമാരായിട്ട് രാവിലെ നേരം വെളുത്ത കുട്ടികളെ മദ്രസക്ക് അയക്കലാണ്. അപ്പൊ പിന്നെ നമ്മളും അതേപോലെ തന്നെ ഒരു മാറ്റമൊന്നും വേണ്ട എന്ന് കരുതിയിട്ട് മദ്രസയിലേക്ക് ഇങ്ങനെ അയക്കുന്നു. ഇങ്ങനെയാണോ നമ്മുടെ മറുപടി? നമ്മൾ എന്തിനാണ് നമ്മുടെ മക്കളെ മദ്രസയിലേക്ക് അയക്കുന്നത്? മതപഠനത്തിന് അയക്കുന്നത് എന്തിനാണ്? അഥവാ മതപഠനത്തിന്റെ ലക്ഷ്യം എന്താണ്? എല്ലാരോടും ചോദിച്ച് മറുപടികളൊക്കെ കേട്ട് അതിനെക്കുറിച്ച് വിശദീകരിച്ച് അങ്ങനെ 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 മുന്നോട്ട് പോകേണ്ട ക്ലാസ്സാണ്. പക്ഷേ നമുക്ക് സമയപരിധിയുണ്ട്. എനിക്ക് അൻപത് മിനിറ്റാണ് സംസാരിക്കാൻ ഇവർ അവസരം തന്നിട്ടുള്ളത്. ഇത് നമുക്ക് പത്ത് മണിയാകുന്നതിന് മുമ്പ് ഒമ്പത് അൻപതാകുമ്പോൾ ഞാൻ നിർത്തി മൈക്ക് ഒഴിവാക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്തുകൊണ്ട് പിരിയണം. എന്താണ് യഥാർത്ഥത്തിൽ മതപഠനത്തിന്റെ ലക്ഷ്യം? ഇസ്ലാമിക പഠനം എന്തിനാണ് നമ്മൾ മതം പഠിക്കുന്നത്? നേരത്തെ ആമുഖത്തിൽ ഉസ്താദ് പറഞ്ഞു, ഫിഖ്ഹ് പഠിക്കുന്നത് നമ്മുടെ കർമ്മങ്ങൾ ശരിയാകാനാണ്, അഖീദ പഠിക്കുന്നത് വിശ്വാസം ശരിയാകാനാണെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ പഠിക്കുന്നത് എന്തിനാ? ഈ മതപഠനത്തിന്റെ ലക്ഷ്യം എന്താണ്? മതപഠനത്തിന്റെ ലക്ഷ്യം ഇബാദത്താണ്. എന്തിനാണ് ഇബാദത്ത്? ഇബാദത്ത് സ്വർഗം നേടാനാണ്. എന്തിനാണ് സ്വർഗം? സ്വർഗം സുഖം നേടാനാണ്. ഈ ഒരു ലോജിക്കിന്റെ ഉത്തരം എന്ന് പറയുന്നത് മതപഠനം സുഖം നേടാനാണ് എന്നാണ്. ശാശ്വതമായ ലോകത്ത് സുഖം കിട്ടണം. ആർക്കൊക്കെ കിട്ടണം? നമുക്ക് കിട്ടണം, നമ്മുടെ സന്താനങ്ങൾക്കൊക്കെ കിട്ടണം. കുടുംബത്തോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്ന വിഭാഗത്തിൽ പെടണം. ഉമ്മയും ബാപ്പയും സ്വർഗത്തിലേക്ക് പോയി മക്കള് നരകത്ത് പോവുക, മക്കള് സ്വർഗത്ത് പോയി ഉമ്മയും ബാപ്പയും നരകത്ത് പോവുക, ഈ അവസ്ഥ ഉണ്ടാകരുത്. കുടുംബസമേതം നമുക്കൊക്കെ സ്വർഗത്തിലേക്ക് കടക്കാൻ സാധിക്കണം. ആ സ്വർഗത്തിലെത്തിയാൽ പിന്നെ അവിടെ ദുഃഖങ്ങളില്ല, സങ്കടങ്ങളില്ല, പ്രയാസങ്ങളില്ല, ഒന്നുമില്ല. ദുനിയാവിൽ ജീവിക്കുമ്പോ നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പേടി, നമ്മളൊക്കെ ബേജാറായിക്കൊണ്ടിരിക്കുന്നത് മരിച്ചോ എന്നുള്ള പേടിയാണ്. സ്വർഗത്തിൽ കടക്കുമ്പോ ആദ്യം കേൾക്കുന്ന അനൗൺസ്മെന്റ്, നിങ്ങളിതാ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോളൂ, ഫഇന്നക്കും ലാ തമൂതൂൻ, ഇവിടെ ഇനി നിങ്ങൾ മരിക്കൂല എന്നാണ്. രണ്ടാമത്തെ പേടി, നമ്മളൊക്കെ ബേജാറാണ്, പഠിച്ചോനെ ക്യാൻസറോ ട്യൂമറോ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ള പേടിയാണ്. സ്വർഗത്തിലെ രണ്ടാമത്തെ അനൗൺസ്മെന്റ് ഇതാണ്, നിങ്ങൾ ഇവിടെ ആസ്വദിച്ചോളൂ, നിങ്ങൾക്ക് ഇനി ഒരു രോഗം ഉണ്ടാവൂല എന്നാണ്.
മൂന്നാമത്തെ പേടി നമുക്കൊക്കെ ഉള്ള പേടി വയസ്സാവോ എന്നുള്ള പേടിയാണ്. സ്വർഗത്തിലെത്തുമ്പോ മൂന്നാമത്തെ അനൗൺസ്മെന്റ് അവിടെ കേൾക്കുന്നത്, നിങ്ങൾ കാലാകാലം ഒരേ പ്രായത്തിലുള്ള ആളുകളാണ്, നിങ്ങൾ അങ്ങോട്ട് അടിച്ചു പൊളിച്ചൂടി, നിങ്ങൾക്കിനി പ്രായമാവൂലാണ്. അപ്പൊ സ്വർഗം, സ്വർഗത്തിൽ കടന്ന ആൾക്കാർ പറയുന്ന വാക്ക് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ. ഞങ്ങളെ തൊട്ട് സങ്കടം, ദുഃഖം, ടെൻഷൻ നീക്കി തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും. അപ്പൊ ടെൻഷൻ ഫ്രീ ലൈഫ്, ടെൻഷൻ ഇല്ലാത്ത ജീവിതം, സങ്കടമില്ലാത്ത ജീവിതം, ഈ ജീവിതം നയിക്കാനാണ് മതപഠനം എന്ന് പറയുന്നത്. രാവിലെ മക്കളെ നമ്മൾ വിളിച്ചുണർത്തി മദ്രസയിലേക്ക് പറഞ്ഞയക്കുന്നത് ആ മക്കൾ ഇബാദത്ത് ശീലമുള്ളവരാകണം. ഇബാദത്ത് ചെയ്താൽ അള്ളാഹ് സ്വർഗത്തിൽ നമ്മളെ എത്തിക്കും. സ്വർഗത്തിലെത്തിയാൽ ശാശ്വതമായ സുഖം നമുക്ക് ലഭിക്കും. അപ്പൊ മതപഠനം സുഖം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ അവൻ കണക്കാക്കിയ ആ ഒരു പ്രത്യേകമായ സുഖത്തിന്റെ, ആ ഒരു സന്തോഷത്തിന്റെ അവസരങ്ങളെ പ്രദാനം ചെയ്യുമാറാവട്ടെ.